ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, ജീവിതത്തിൽ എല്ലാവർക്കും ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് പലർക്കും പല വിധത്തിലുള്ളതാകും. പക്ഷേ എല്ലാവർക്കും പൊതുവായി ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കടം പ്രശ്നമാണ്. എത്രമാത്രം താന്ത്രികങ്ങളും വഴിപാടുകളും ചെയ്താലും നമുക്ക് നമ്മുടെ ഈ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് സുഖങ്ങളാണെങ്കിലും ദുഃഖങ്ങളാണെങ്കിലും നന്മകളാണെങ്കിലും തിന്മകളാണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ കർമ്മഫലമായാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരു ദൈവം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ മാത്രമാണ്. എത്രയോ പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഭഗവാനാണ് മുരുക ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് പേർ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വരുന്നു, വഴിപാട് ചെയ്തു വരുന്നു, അതുപോലെ തന്നെ ചെറിയ ചെറിയ താന്ത്രികങ്ങൾ ചെയ്തു വരുന്നുണ്ട്. കാരണം സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിച്ചവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല എന്നാണ് പറയുന്നത്. അത്രയും നമ്മുടെ മനസ്സിൽ എത്രമാത്രം വിഷമങ്ങളുണ്ടെങ്കിലും ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഭഗവാന്റെ തിരുമുന്നിൽ ചെന്ന് രണ്ട് കൈകളും കൂപ്പി കണ്ണുകൾ നിറഞ്ഞൊഴുകി ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ ഭഗവാൻ അപ്പോൾ തന്നെ അതിനുള്ള ഒരു പരിഹാരം നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്നാണ് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മാനസികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ തലയെഴുത്തു തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് മുരുക വഴിപാട് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് മുരുക വഴിപാടിനെ കുറിച്ചല്ല, മറിച്ച് മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാവുന്ന ഒരു ചെറിയ താന്ത്രികം മാത്രമാണ്. ഇതിന് നിങ്ങൾ പൂജാമുറിയിൽ പോകണമെന്നോ പീരിയഡ് സമയമാണ് എന്നോ പുലവാലായ്മയുണ്ട് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ ഒന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടായിരിക്കണം. സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ വിചാരിക്കുന്നവർക്ക് ഒരിക്കലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ താന്ത്രികം ചെയ്യേണ്ടത് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. അത് ഏത് ചൊവ്വാഴ്ചകളാണെങ്കിലും, ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുവാൻ വൈകി എന്നിരിക്കട്ടെ, ഇനി അടുത്തു വരുന്ന ചൊവ്വാഴ്ച ദിവസത്തിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര രൂപ കടമുണ്ടെങ്കിലും സാരമില്ല. അത് ഒരു രൂപയോ ഒരു ലക്ഷമോ ഒരു കോടിയോ അത് എത്രയോ ആയിക്കൊണ്ട് പോട്ടെ, അതെല്ലാം തന്നെ ഭഗവാനും നിങ്ങളും മാത്രം അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എനിക്ക് ഇത്ര കടം പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാൻ എനിക്ക് ഭഗവാനെ അങ്ങല്ലാതെ വേറെ ആരും തുണയില്ല എന്ന് പറഞ്ഞ് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഉച്ച സമയത്ത്, അതായത് ചൊവ്വാഴ്ച ചൊവ്വാഹോര എന്ന് പറയുന്നത് ഏത് പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യേണ്ട ഒരു സമയമാണ്. പ്രധാനമായും വീട് ഭൂമി എന്നിവ മുഖാന്തരമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനുമുള്ള സമയമാണ് ചൊവ്വാഴ്ച ചൊവ്വാഹോര എന്ന് പറയുന്നത്. ചൊവ്വാഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെ, ഉച്ച സമയത്ത് ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെ, വൈകുന്നേരം എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെ എന്നീ സമയങ്ങളാണ് ചൊവ്വാഹോരയായിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ എടുക്കുവാൻ പോകുന്നത് ഈ താന്ത്രികം നിങ്ങൾക്ക് ചെയ്യുവാൻ ആവശ്യമെന്ന് പറയുന്നത് ഉച്ച സമയം ഒരു മണി മുതൽക്ക് ഒന്നേ കാൽ വരെയുള്ള സമയമാണ്. കാരണം ഉച്ച സമയം പന്ത്രണ്ട് മണി മുതൽക്ക് ഒന്നര വരെയുള്ള സമയത്തെ ഗുളികൻ സമയമായാണ് കരുതപ്പെടുന്നത്. ഈ ഗുളികൻ സമയം എന്ന് പറയുമ്പോൾ ഏത് കാര്യങ്ങളാണെങ്കിലും അത് നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗുളികൻ സമയവും ചൊവ്വാഹോരയും ചേർന്ന് വരുന്ന സമയമായ ഉച്ച സമയം ഒരു മണി മുതൽക്ക് ഒന്നേ കാൽ വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങൾ ആർക്കാണോ പണം കടമായിട്ട് തിരികെ കൊടുക്കാനുള്ളത്, അത് ബാങ്ക് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു വ്യക്തികളായിക്കോട്ടെ, അതല്ലെങ്കിൽ ആർ ആരുടെ അടുത്തെങ്കിലും നിങ്ങൾ പലിശയ്ക്ക് വാങ്ങിയിട്ടുണ്ട് അതായിക്കോട്ടെ, അല്ലെങ്കിൽ പണയപ്പെടുത്തിയ സ്വർണ്ണങ്ങൾ തിരിച്ചെടുക്കാനായിക്കോട്ടെ, അവരുടെ പേര് നമ്മൾ ഒരു സാധാരണ കല്യാണത്തിനെല്ലാം നമ്മളൊരു കവറിലിട്ട് പണം കൊടുക്കില്ലേ, അതുപോലുള്ളൊരു ചെറിയ കവറെടുക്കുക. ആ കവറിന് മുകളിൽ അവരുടെ പേര്, നമ്മുടെ പേരല്ല, അവരുടെ പേരെഴുതുക. ഈ പേരെഴുതിയതിനു ശേഷം ഒരു രൂപ നാണയം, നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് ഒന്നും നിങ്ങൾ മാറ്റി വെക്കേണ്ട കാര്യമില്ല, ഒരു രൂപ നാണയം നിങ്ങൾ ആ കവറിനകത്തേക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇടുക. ഇത് എല്ലാ ചൊവ്വാഴ്ചകളിലും ഒരു മണി മുതൽക്ക് ഒന്നേകാൽ വരെയുള്ള സമയത്തിനുള്ളിൽ ഇട്ട് വയ്ക്കുക. നിങ്ങൾ എവിടെ ഇരുന്നാലും ശരി, നിങ്ങൾ ട്രാവലിലാണ് അല്ലെങ്കിൽ ഞങ്ങൾ ഹോസ്റ്റലുകളിലാണ്, അതുമല്ല ഞങ്ങൾ വിദേശത്താണ് എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾ ഈ സമയത്ത്, അതായത് ഒരു അലാറം സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഒരു പന്ത്രണ്ട് അമ്പത്തഞ്ചാകുമ്പോൾ നമ്മളൊരു അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ കവറിനകത്തേക്ക് ഒരു രൂപ നാണയം ഇട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ചെയ്തു വരുന്ന സമയത്ത് നിങ്ങൾ ഈ കവറ് നിറയുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനം നേടുവാൻ സാധിക്കും. പണം നിങ്ങളെ തേടി വരും. അതുപോലെ തന്നെ നിങ്ങൾ ആരുടെ പേരിലാണോ ഈ കവറിൽ എഴുതി ആ പണം ഇട്ട് വെക്കുന്നത്, അവരുടെ കടങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. അവരുടെ മാത്രമല്ല, നമുക്ക് ആരുടെ അടുത്തെല്ലാം പണം കടമായി വാങ്ങിയിട്ടുണ്ടോ അവരുടെ പേരിൽ നിങ്ങൾക്ക് ഓരോ കവർ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ എല്ലാവർക്കും ഇത് പരിപൂർണമായ വിശ്വാസമാകണം എന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം ഏതെങ്കിലും വലിയ ഒരു എമൗണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ ഒരു എമൗണ്ട്, നിങ്ങൾ ചെറുതിൽ തന്നെ തുടങ്ങുക, ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുതരുന്ന ഒരു താന്ത്രിക മെത്തേഡാണ്. ചെയ്തു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. കാരണം ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയത്ത് നമ്മൾ ഏത് പ്രാർത്ഥിച്ചാലും അത് എന്ത് കാര്യമാണെങ്കിലും ആ കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തി തരുന്ന സമയത്ത് ഈ ഗുളികൻ സമയവും ചൊവ്വാഹോരയും ചേർന്ന് വരുന്ന ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഈ ഒരു പരിഹാരത്തിന് അതീത ഫലമാണ് ഉള്ളത്. ഒരു പക്ഷെ നിങ്ങൾക്ക് കുളിച്ച് പൂജാമുറിയിൽ ചെന്നിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ കുളിച്ച് പൂജാമുറിയിൽ ചെന്നിരുന്നു കൊണ്ട് ചൊവ്വാഴ്ച ഉച്ച സമയത്ത് വെറ്റില ദീപം തെളിയിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് മനസ്സുരുകി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. അതല്ല, ഞങ്ങൾക്ക് പൂജാമുറിയിലൊന്നുമില്ല, ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യം നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് മാത്രം എഴുതി അവരുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടുവാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഇത് വിശ്വാസമാകുമ്പോൾ അവരുടെ പണം നമുക്ക് തിരിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ എന്ന് ബോധ്യമായി വരുന്നുവോ ആ സമയത്ത് നിങ്ങൾ വീണ്ടും വേറെ ആരുടെയെങ്കിലും പേരെഴുതി ഇതുപോലെ നിങ്ങൾ ഈ മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ജീവിതത്തിൽ ഈ കടം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തികളുടെയും മാനസിക നിലയെപ്പോലും തകർക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ കാല് പിടിച്ചേ മതിയാകൂ. കാരണം അത്രയും ഫലമാണ്. ഭഗവാനെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അതുപോലെ തന്നെ കർമ്മഫലങ്ങളെയും ഇല്ലാതാക്കി തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഒരുപാട് വീഡിയോകളിലൂടെ ഭഗവാനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, തിരുപ്പുകഴിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷഷ്ടി കവചത്തെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ തുടർച്ചയായി നമ്മുടെ ചാനലുകൾ കാണുന്നവരാണെങ്കിൽ അറിയാം, മുരുക ഭഗവാനെക്കുറിച്ചും അതുപോലെ തന്നെ വെങ്കടാചലപതി ഭഗവാനെക്കുറിച്ചും എല്ലാം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, ഒരുപാട് പേരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത്. നേരത്തെ തന്നെ ഒരു വീഡിയോയിലൂടെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നെങ്കിലും കൂടി ഇത്രയും വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. ഒന്ന് ചെയ്തു നോക്കുക, ജീവിതത്തിൽ നമുക്ക് നല്ല ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി നമ്മൾ ഇതുപോലെ ചേർത്ത് വെച്ച ആ നാണയത്തുട്ടുകൾ നമ്മൾ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. കവറ് നിറഞ്ഞു പോയി, ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുന്നവർക്കായിട്ട് പറയാം. ഇതൊരു ചുവന്ന തുണിയിലിട്ട് ഒരു കിഴി രൂപത്തിലാക്കി നമ്മൾ കെട്ടി എപ്പോഴാണോ നിങ്ങൾ ഏത് മുരുക ഭഗവാനെയാണ് പ്രാർത്ഥിച്ചത്, നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ മുരുക ഭഗവാനെയാണോ, അല്ലെങ്കിൽ പഴനി ക്ഷേത്രത്തിലെ മുരുക ഭഗവാനെയാണോ, അല്ലെങ്കിൽ മരുതമല ക്ഷേത്രത്തിലെ മുരുക ഭഗവാനെയാണോ, തിരുച്ചെന്തൂരിലെയാണോ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ധ്യാനിച്ച്, ഏത് മുരുക ഭഗവാനെയാണോ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്തിരിക്കുന്നത്, ആ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ നിങ്ങളിത് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓരോരുത്തരുടെ പേരെഴുതി നമുക്ക് പ്രത്യേകം പ്രത്യേകം കവറുകളിലാക്കിയും ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. ഇന്നു തന്നെ നിങ്ങളെ കൊണ്ടിത് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്നു തന്നെ ചെയ്യുക. അതല്ല, ഇന്ന് ചെയ്യുവാൻ സാധിച്ചില്ല, അടുത്ത ആഴ്ചയിലേക്ക് ഞങ്ങൾക്ക് പറ്റുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ച ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ഒരു രൂപ നാണയം മാത്രമാണ് നമുക്ക് ഇതിനാവശ്യമായി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.